എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അബ്രോഡ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊന്നും വാങ്ങുന്നതിനേക്കാൾ നല്ലത് പുതിയൊരു രാജ്യത്തേക്ക് പോവുകയാണ്, US dollar എങ്ങനെ ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യാം. 2024 MBBSന് വിദേശത്ത് അഡ്മിഷൻ എടുത്ത് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും ഇപ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയായിരിക്കും. അഡ്മിഷൻ ലെറ്റർ വന്ന ആൾക്കാരുണ്ടാവും, ഇന്റർവ്യൂവിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, കഴിഞ്ഞ അഡ്മിഷൻ ലെറ്ററൊക്കെ വന്ന് ഫീസ് അടച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളൊക്കെ പോകാനുള്ള ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കും അല്ലേ? അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അബ്രോഡ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ വേറെ രാജ്യത്തേക്ക് പോവാണ്, നമ്മളെ ഇവിടെ കണ്ട പോലെ നമ്മളെ കൺസിഡർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ നേരിട്ട് നോക്കാനോ നമ്മളെ പേരൻസ് നമ്മളെ കൂടെ ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ സെൽഫായിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കൊണ്ടുപോകണം, അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിലും ഇനി എടുക്കാനുള്ള കുട്ടികളാണെങ്കിലും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഐഡിയ കിട്ടും. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് കോഴ്സാണ് എടുത്തത്. അതായത് ചില രാജ്യങ്ങളിൽ പ്രീമെഡ് പ്ലസ് MD പോലത്തെ കോഴ്സുകൾ വരുന്നുണ്ട്. അതായത് USA കരിക്കുലൊക്കെ ആണെങ്കിൽ പ്രീ മെഡിസിനും MD ആണ് വരുന്നത്. അല്ലാത്ത ചില സ്ഥലങ്ങളിൽ ഡയറക്റ്റ് ഡോക്ടർ ഓഫ് മെഡിസിൻ അല്ലെങ്കിൽ MBBS എന്നുള്ള കോഴ്സാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കോഴ്സുകൾ വരുന്ന സ്ഥലത്തേക്ക്, അതായത് MBBS പോലത്തെ കോഴ്സുകൾ, അതായത് ബിഗിനിങ് മുതൽ നിങ്ങൾ മെഡിസിനിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഫസ്റ്റ് ഇയറിലുള്ള അനാട്ടമി, ഫിസിയോളജി, ബയോകെമിസ്ട്രി, ഹിസ്റ്റോളജി, അതുപോലെ തന്നെ എംബ്രിയോളജി ഒക്കെ പോലത്തെ സബ്ജക്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊന്നും വാങ്ങുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു ഐപാഡോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ വാങ്ങിയിട്ട് അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് PDF കാര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി സുഖമാവും. കാരണം നിങ്ങൾ മെഡിസിൻ്റെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളും വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാനും അത് നിങ്ങളെ പഠനം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ച് കൊണ്ടുവരാനും ഉള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നേരെ മറിച്ച് നിങ്ങൾ പ്രീ മെഡിസിൻ പോലത്തെ കോഴ്സുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇപ്പം തന്നെ ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നേരെ മറിച്ച് നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അനാട്ടമീൻ്റെയും ഫിസിയോളജിയും അതുപോലെ തന്നെ ബയോകെമിസ്ട്രീൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ക്ലാസ്സുകളും കാര്യങ്ങളും യൂട്യൂബിലൂടെ നോക്കിയിട്ട് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഒന്നുകൂടെ നല്ലത്. കാരണം പ്രീമെഡ് കഴിഞ്ഞ് നിങ്ങൾ ഡയറക്റ്റ് മെഡിസിനിലേക്ക് കയറുമ്പോഴായിരിക്കും അത് നന്നാവുക. സോ ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇതാണ് പറയാനുള്ളത്. ഇതിന് ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ലഗേജ് കൂടുന്നത്. ലഗേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മളെ കുട്ടികൾക്ക് തന്നെ പലപ്പോഴും നമുക്ക് എയർപോർട്ടിൽ വരുന്ന ഒരു ട്രബിളാണ് ലഗേജിൻ്റെ കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ എയർലൈനിനും ഓരോ എയർലൈൻ ലഗേജിൻ്റെ റൂൾസ് ആയിരിക്കും ഉണ്ടാവുക. ചില എയർലൈനിന് 40 കിലോ അലൗഡ് ആണ്, ചില എയർലൈനിന് 30 കിലോ പറ്റുള്ളൂ, ചിലതിൻ്റെ കൂടെ ഹാൻഡ് ബാഗ് പെർമിറ്റഡ് ആണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയും നിങ്ങൾ 40 കിലോ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഒരു 3 കിലോ വരെ എക്സ്ട്രാ കൊണ്ടുവരും, അഥവാ പോയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നിങ്ങൾ അതിന് നിൽക്കരുത്. നമ്മളെന്താണോ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, എത്ര വെയിറ്റ് ആണോ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു കറക്റ്റ് അളന്ന് കൃത്യമായിട്ട് മാത്രം കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കിൽ നമുക്ക് ഇമിഗ്രേഷനിൽ ഒരുപാട് സമയം നമ്മൾ ചെക്കിംഗ് കൗണ്ടറിൽ വേസ്റ്റ് ആവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് എന്താണോ നമ്മൾ പറഞ്ഞ ഇൻസ്ട്രക്ഷൻ അതനുസരിച്ചിട്ടുള്ള ലഗേജും കാര്യങ്ങളും കൊണ്ടുവരിക. പിന്നെ നമ്മളിപ്പം നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രോളി ബാഗിലാണ് സാധാരണ എടുക്കാറുള്ളത്. പിന്നെ അതിന് കൂടെ നമ്മൾ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വലിയൊരു ട്രോളി ബാഗ് എടുത്ത് കൊണ്ടുവരണമെന്നില്ല. കാരണം ഒരു കാർട്ടൂണിൽ അത് പാക്ക് ചെയ്താൽ മതി. കാരണം ആ ട്രോളി ബാഗിന്റെ വെയിറ്റും കൂടി നിങ്ങൾക്ക് ശരിക്കും നഷ്ടമാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് നിങ്ങൾ പുതിയൊരു രാജ്യത്തേക്ക് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സ്നാക്സ്, പിക്കിൾസ് കാര്യങ്ങളൊക്കെ കരുതുന്നത് നന്നായിരിക്കും. കാരണം നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഇനീഷ്യലി കുറച്ച് ദിവസത്തേക്ക് ഒന്ന് അഡാപ്റ്റായി വരുന്നവരെ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്നാക്സ്, പിക്കിൾസ് കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സെൽഫ് കുക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, എസ്പെഷ്യലി ഇപ്പോൾ ഈജിപ്തിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അധികവും അവർ സെൽഫ് കുക്കിംഗ് ആയിരിക്കും പ്രിഫർ ചെയ്യുക. അങ്ങനത്തെ ആൾക്കാർ നമ്മളെ സ്പൈസസും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമുക്കിനി ഓവർ സമയമൊന്നുമില്ല പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടിയും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മളടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് കുക്ക് ചെയ്യാനുള്ള കുക്കിംഗ് വേഴ്സ്, പാത്രങ്ങൾ, കുക്കിംഗ് വേഴ്സ് കൊണ്ടുപോകണം എന്നുള്ളത് കൃത്യമായിട്ട് അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സെൽഫ് കുക്കിങ്ങിനാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു pre departure program വെക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ്, അതായത് നിങ്ങളൊരു ഗ്രൂപ്പാക്കും. അപ്പോൾ ആ ഗ്രൂപ്പിനിടയിൽ നിങ്ങൾ ചർച്ച ചെയ്യുക എന്തൊക്കെ കൊണ്ടുപോകണമെന്നില്ല. കാരണം എല്ലാവരും ഒരു 10 കുട്ടികളുടെ 10 ആളും പ്രഷർ കുക്കർ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഓരോരുത്തർ അങ്ങനെ അങ്ങനെ വേണ്ട കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ നമ്മൾ പോകണത് എല്ലാ രാജ്യത്തും വാങ്ങാൻ കിട്ടും. പിന്നെ ഇങ്ങനത്തെ നമ്മുടെ നാട്ടിൽ മാത്രം കിട്ടുന്ന യുണീക്കായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യണതാണ് നല്ലത്. എന്തായാലും നമ്മൾ ഗ്രൂപ്പ് ചെയ്യും, അതിനുശേഷം അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ ഭയങ്കരമായിട്ട് ഒരു സംശയം വരുന്നതാണ് ഡ്രസ്സിൻ്റെ കാര്യം. ഡ്രസ്സ് എന്തൊക്കെ എടുക്കണം? ഇപ്പോൾ പ്രത്യേകിച്ച് ഉസ്ബെക്കിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ അടുത്ത് അധികം കുട്ടികൾ ചോദിക്കുന്നത്. കാരണം ഉസ്ബെക്കിൽ നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആണല്ലോ. അതുകൊണ്ട് എന്തൊക്കെ ടൈപ്പ് ഡ്രസ്സും കാര്യങ്ങളും എടുക്കണം എന്നുള്ള ചോദ്യം വരാറുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അവിടുത്തെ ക്ലൈമറ്റ് എന്താണെങ്കിലും നിങ്ങൾ തൽക്കാലം ഇവിടുന്ന് നോർമലായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും എടുത്താൽ മതി. കാരണം നിങ്ങൾക്ക് അവിടെ തന്നെ നല്ല സ്വെറ്ററും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അത് ഇവിടുത്തെ മാക്സിമം തണുപ്പിനുള്ളതൊക്കെ ആയിരിക്കും നമ്മളിവിടെ മാക്സിമം അവൈലബിൾ ആവുക. അവിടെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ എന്തായാലും ചെറിയ പൈസക്ക് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിയാൽ മതി. നമ്മൾ എന്തായാലും നിങ്ങളെ തീർച്ചയായിട്ടും അസിസ്റ്റ് ചെയ്യും. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മെഡിസിൻസ്. നിങ്ങളിപ്പോൾ അലർജിക് ആയിട്ടുള്ള പേഷ്യൻസ് ആണ്, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ അലർജി ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ജനറ്റിക്കൽ ഇഷ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സീഷർ ഉള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അവസ്മാരമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ മെഡിസിൻസ് നിങ്ങൾ ഓൾറെഡി കരുതി വെക്കുക. അലർജി ഉണ്ടെങ്കിൽ അലർജിൻ്റെതായിട്ടുള്ള കോമൺ മെഡിസിൻസ് കയ്യിൽ വെക്കുക. പിന്നെ അലർജി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഓൾറെഡി നിങ്ങളെ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ വാങ്ങിയിട്ട് കയ്യിൽ വെക്കുക. അത്യാവശ്യം വേണ്ട മരുന്നുകളും കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് പറഞ്ഞുതരും. അതിന് ലിസ്റ്റ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചുതരും. ആ മരുന്നുകൾ അത്യാവശ്യം കോമൺ ആയിട്ട് വാങ്ങിയാൽ മതി. അതിന് ലിസ്റ്റ് എന്തായാലും ഞങ്ങൾ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇവിടുത്തെ പൈസ എങ്ങനെ നമുക്ക് അവിടെ കിട്ടുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് നമുക്ക് വരുന്നതാണ്. ഇതിനൊരിക്കലും നിങ്ങൾ വറി ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ നാട്ടിലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡുകൾ ഉണ്ടെങ്കിൽ അതിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നിങ്ങൾ ഓണാക്കി വെച്ചാൽ നിങ്ങൾക്ക് അവിടുത്തെ ATM-ൽ അത് ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ കറൻസി കിട്ടും. ഉസ്ബെക്കിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇവിടുത്തെ ATM തന്നെ മതി. കാരണം എന്താ വെച്ചാൽ കറൻസിൻ്റെ വാല്യൂ വളരെ കുറവായതുകൊണ്ട് തന്നെ അധികം ഒരു കറൻസി ചാർജോ എക്സ്ചേഞ്ച് ചാർജോ ഒന്നും ഉസ്ബെക്കിലൊന്നും വരുന്നില്ല. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കൊക്കെ പോലത്തെ ബാങ്കുകളുടെ ATM കാർഡുകളുണ്ട്. അതിൻ്റെ വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡുകൾ വാങ്ങിയാൽ മതി. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ പൈസയും കാര്യങ്ങളും എടുക്കാൻ പറ്റും. ഇനി അല്ലാത്ത രാജ്യത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡോളറായിട്ട് പൈസ കൊണ്ടുപോകാം. ഈജിപ്തിലൊക്കെ ആണെങ്കിൽ US ഡോളറായിട്ട് കൊണ്ടുപോകാം. US dollar എങ്ങനെ ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിസയും അതുപോലെ തന്നെ ടിക്കറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ചുകളിൽ പോയാൽ വലിയ പൈസ ഒന്നും കൊടുക്കാണ്ട് നിങ്ങൾക്ക് ഡോളർ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് നമ്മൾ തന്നെ അസിസ്റ്റ് ചെയ്ത് തരും. നിങ്ങൾ ആ സമയത്ത് നമ്മൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ മെഡിസിനാണ് പഠിക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും സ്റ്റെത്ത്, അതുപോലെ തന്നെ ഇപ്പം മാനോമീറ്റർ, അതായത് പ്രഷർ നോക്കുന്ന എക്യുപ്മെന്റ് കാര്യങ്ങൾ, ഇങ്ങനത്തതൊക്കെ BP apparatus നമ്മൾ പറയും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ചില കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ യൂണിവേഴ്സിറ്റി അനുസരിച്ച് നിങ്ങളോട് പറയും എന്തൊക്കെയാണ് വേണ്ടത് മെഡിക്കൽ കിറ്റിന്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ചില സ്ഥലത്ത് നമ്മൾ ആപ്രോൺ, അത് കോട്ടിന്റെ ആവശ്യം വരുന്നുണ്ട്, വൈറ്റ് കോട്ട്. അപ്പോൾ അതും നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയും ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾക്കാണ് ആവശ്യമുള്ളത്. ചിലതൊക്കെ നമ്മൾ ഇവിടുന്ന് തരും. ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളെല്ലാവരും വിദേശത്താണ് പഠിക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ FMG exam, foreign medical graduate examination എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം ഉണ്ട്. ഈ എക്സാമിന് നിങ്ങൾ ഒരിക്കലും ലാസ്റ്റ് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കരുത്. നിങ്ങൾ ഇനീഷ്യലി തന്നെ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ പോണ സമയത്ത് തന്നെ നമ്മൾ അതിനുള്ള എല്ലാവിധ ഗൈഡ് ലൈൻസും നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്തൊക്കെ ബുക്സാണ് നോക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങൾ റെഫർ ചെയ്യണമെന്ന് ഫസ്റ്റ് ഇയർ മുതൽ നമുക്ക് ഇതിന്റെ ഫൗണ്ടേഷൻ ഉണ്ടാക്കി തന്നെ പോകാം. കാരണം നമ്മൾ ഒരിക്കലും കൂമ്പിൽ വളട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ എല്ലായിടത്തും പറഞ്ഞാണ്. ആദ്യം മുതലേ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എളുപ്പമായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സോ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യുക. നമ്മളതിനെക്കുറിച്ച് നിങ്ങളെ കൂടുതലായിട്ട് പറഞ്ഞുതരും. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കൗൺസിലേഴ്സിനെ നിങ്ങൾക്ക് വിളിക്കുകയും ചെയ്യാം. സോ ഇനി ആരെങ്കിലും അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും ക്ലോസ് ആയി. ഇനി വളരെ പരിമിതമായ സീറ്റുകൾ മാത്രമേ ചില യൂണിവേഴ്സിറ്റികളിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ഈ കുട്ടികളുടെ കൂടെ തന്നെ അബ്രോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിയും. So all the best. Thank you.